ജൂലൈ 5-ന് പുലർച്ചെ 4:15-ന് ജപ്പാൻ ഒരു മഹാദുരന്തത്തെ നേരിടേണ്ടി വരുമെന്ന പ്രവചനം ലോകത്തെയാകെ മുൾമുനയിൽ നിർത്തിയിരുന്നു. 1995-ലെ കോബെ ഭൂകമ്പവും 2011-ലെ തോഹോക്കു സുനാമിയും പ്രവചിച്ച ജപ്പാന്റെ ബാബ വാങ്ക എന്നറിയപ്പെടുന്ന റിയോ തസുക്കിയുടെ 2021-ലെ the future ഐസോ എന്ന പുസ്തകത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ഈ പ്രവചനം. പ്രവചനം ലോകമെമ്പാടും ചർച്ചയായതോടെ നിരവധി പേർ ജപ്പാനിലേക്കുള്ള യാത്രാ പദ്ധതികൾ ഉപേക്ഷിച്ചിരുന്നു. പോരാത്തതിന് കഴിഞ്ഞ ദിവസങ്ങളിൽ നൂറുകണക്കിന് ചെറിയ ഭൂകമ്പങ്ങളും ഉണ്ടായിരുന്നു. ഇതോടെ പ്രവചനം സത്യമാകാൻ പോകുകയാണോ എന്ന ഭീതിയും ഉണർന്നു. എന്നാൽ ജപ്പാനിൽ ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മലയാളി യുവാവായ റമീസ്. ജപ്പാൻ സമയം രാവിലെ 7:35-ന് ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെയാണ് യുവാവ് രംഗത്തെത്തിയത്. ജപ്പാനിലെ റോഡൊക്കെ നോക്കൂ, എല്ലാവരും നന്നായി ഉറങ്ങുകയാണ്. ഞാൻ ജോലിക്ക് പോകുന്നു. രാവിലെ 7:35-ആയി. ജോലിക്ക് പോകാനുള്ള സമയമായി. ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. ഞാൻ ജീവനോടെ ഉണ്ടോ എന്ന് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. ഞാൻ ജീവനോടെയുണ്ട്, അൽഹംദുലില്ലാ. ഇഷ്ടംപോലെ ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല, ബേജാറാകേണ്ട. ചോദിച്ചവർക്കൊക്കെ നന്ദി, നമസ്കാരം എന്നും റമീസ് പറഞ്ഞു.